പട്ടികജാതി വികസന വകുപ്പിന്റെ കീഴിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി ചെയർമാനായി, പട്ടികജാതി വികസന വകുപ്പ് മന്ത്രി വൈസ് ചെയർമാനായി Institute of Institute of Medical Science ഒരു ചാരിറ്റബിൾ സൊസൈറ്റിയുടെ പേരിൽ നടക്കുന്ന കോളേജാണ് പാലക്കാട് ഗവൺമെൻറ് മെഡിക്കൽ കോളേജ്. ഈ കാലം അത്രയും അവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾക്ക് കുറേ കെട്ടിടങ്ങൾ നിർമ്മിച്ചതല്ലാതെ ആശുപത്രി പ്രവർത്തിക്കുന്നതിനുള്ള യാതൊരു ആ, നീക്കങ്ങളും ഇപ്പോഴും നടന്നിട്ടില്ല എന്നുള്ള ഒരു വലിയ ദുരവസ്ഥ അവിടെ അനുഭവിക്കുന്ന വിദ്യാർത്ഥികളുടെ രക്ഷകർത്താക്കൾ എന്നുള്ള നിലയിൽ നിരന്തരമായ നിവേദനങ്ങളും ആ, ഒക്കെ നടത്തിയിട്ടും അതിന് ഫലം കാണാത്ത അവസ്ഥയിൽ ഈ കഴിഞ്ഞ ഏഴാം തീയതി ഞങ്ങൾ പാലക്കാട് ജില്ലാ കളക്ടറേറ്റിന് മുമ്പിൽ രക്ഷകർത്താക്കളുടെ ഒരു വൻപിച്ച ധർണ സംഘടിപ്പിക്കുകയുണ്ടായി. അതേ തുടർന്ന് കഴിഞ്ഞ അഞ്ച് ദിവസക്കാലം കോളേജിലെ വിദ്യാർത്ഥികൾ ഇതേ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് കോളേജ് പഠിപ്പ് മുടക്കി അവർ സത്യാഗ്രഹ സമരമായിരുന്നു. കഴിഞ്ഞ ദിവസം ആ, സംസ്ഥാന ഗവൺമെൻറ് ഒരു ചെറിയ ഓർഡർ അവിടുത്തെ അധ്യാപകരുടെ അഭാവം നിൽ ഒഴിവാക്കാൻ ഡെപ്യൂട്ടേഷൻ വ്യവസ്ഥയിൽ അധ്യാപകരെ നിയമിക്കാമെന്നുള്ള ഒരു ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ വിദ്യാർത്ഥികളുടെ ഭാവിയെ മുൻനിർത്തി ഞങ്ങൾ അവരോട് സമരം അവസാനിപ്പിക്കണമെന്നുള്ള അഭ്യർത്ഥനയൊക്കെ മാനിച്ചുകൊണ്ട് അവർ സമരം അവസാനിപ്പിച്ചു. പക്ഷേ അവിടുത്തെ ഒരു പ്രശ്നങ്ങൾക്കും ഒരു പരിഹാരവും നാളിതുവരെയായി നടന്നിട്ടില്ല. ബഹുമാനപ്പെട്ട പട്ടികജാതി വികസന വകുപ്പ് മന്ത്രിയാണ് അതിന്റെ വൈസ് ചെയർമാൻ. അദ്ദേഹം കോളേജിൽ ആ സമരത്തോടനുബന്ധിച്ച് അന്ന് ആ, കഴിഞ്ഞ ആഴ്ച ഇവിടെ എത്തുകയും തെരഞ്ഞെടുപ്പിന് തൊട്ട് രണ്ട് മാസം മുമ്പ് നൂറ് കിടക്കകളുള്ള I P ഉദ്ഘാടനം ചെയ്തു. പക്ഷേ ഐ പിയുടെ പ്രവർത്തനവും ഇപ്പോഴും അവിടെ ആരംഭിച്ചിട്ടില്ല. കഴിഞ്ഞ പത്ത് വർഷക്കാലമായി പാലക്കാട് ഗവൺമെൻറ് മെഡി ഏഹ് ജില്ലാ ആശുപത്രിയിലാണ് വിദ്യാർത്ഥികൾ അവരുടെ പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനൊരു പരിഹാരം ഉണ്ടാകണം എന്നുള്ളതാണ് ഞങ്ങളുടെ പ്രധാനപ്പെട്ട ആവശ്യം. ഏതാണ്ട് അഞ്ഞൂറ്റി അമ്പത് കോടി രൂപ പട്ടികജാതി വികസന വകുപ്പ് ചെലവഴിച്ചുകൊണ്ടാണ് ഈ കോളേജിന്റെ പ്രവർത്തനം അവിടെ ആരംഭിച്ചിട്ടുള്ളത്. അധ്യാപക നിയമനങ്ങൾ ഇപ്പോൾ കോൺട്രാക്ട് അടിസ്ഥാനത്തിൽ ഒരു വർഷത്തേക്കാണ് നടക്കുന്നത്. അതുകൊണ്ട് അധ്യാപകരാരും എത്തിച്ചേരുന്നില്ല. അപ്പോൾ ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ആവശ്യം റിക്രൂട്ട്മെൻറ്റ് ബോർഡ് അവിടെ സ്ഥാപിക്കണം. കാരണം ഇത് പി എസ് സിക്ക് കൊടുക്കുന്നതിന് ചില ആ, നിയമപരമായ തടസ്സങ്ങളുണ്ട്. Devaswom recruitment model recruitment board സ്ഥാപിച്ചുകൊണ്ട് അധ്യാപകരെ നിയമിച്ചാൽ വിദ്യാർത്ഥികൾക്ക് വളരെ വലിയ പ്രയോജനം ചെയ്യുന്ന ഒരു സ്ഥിതി ഉണ്ടാകും. ഇപ്പോൾ നാഷണൽ മെഡിക്കൽ കമ്മീഷൻ നൂറ്റി അൻപത് സീറ്റായി അവിടെ വർദ്ധിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ അതിനുള്ള ആ, കെട്ടിട സൗകര്യങ്ങൾ, ലെക്ചർ ഹാൾ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ അവിടെ ഇല്ല. അപ്പോൾ അത് ക്രമീകരിക്കണം എന്ന് ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതുപോലെ ഇപ്പോൾ നാല് പി ജി, സാധാരണ എല്ലാ കോളേജുകളിലും ഒരു ഹൗസ് സർജൻസി സർജൻസ് ഇറങ്ങിക്കഴിഞ്ഞാൽ ഉടൻ തന്നെ പി ജി ആരംഭിക്കാറുണ്ട്. പക്ഷേ ഇപ്പോഴാണ് നാല് പി ജി കോഴ്സുകൾക്ക് നാഷണൽ മെഡിക്കൽ കമ്മീഷൻ്റെ അനുവാദം ലഭിച്ചിട്ടുണ്ട്. പക്ഷേ ആരംഭിക്കുന്നുള്ള നടപടി സ്വീകരിച്ചിട്ടില്ല. ഇങ്ങനെ നിരവധി പ്രശ്നങ്ങൾ അവിടെയുണ്ട്. ആ പ്രശ്നങ്ങളെല്ലാം കൂടെ ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നാളെ രാവിലെ സെക്രട്ടേറിയറ്റ് നടയിൽ പേരൻസിൻ്റെ ഒരു ധർണ സംഘടിപ്പിച്ചിട്ടുണ്ട്. I M എയുടെ സംസ്ഥാന സെക്രട്ടറി ആ, ശ്രീ ഡോക്ടർ ബിജു നെൽസനാണ് ധർണ ഉദ്ഘാടനം ചെയ്യുന്നത്. ഈ കാര്യത്തിൽ ഞങ്ങൾ രാഷ്ട്രീയം കലർത്താൻ ആഗ്രഹിക്കാത്തതുകൊണ്ട് രാഷ്ട്രീയ പാർട്ടികളുടെ നേതാക്കന്മാരെ അതിൽ ഞങ്ങളിപ്പോൾ ഈ ഘട്ടത്തിൽ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ഇത് രക്ഷകർത്താക്കളും അതുമായി ബന്ധപ്പെട്ട് മെഡിക്കൽ ഫീൽഡിൽ നിൽക്കുന്ന ആളുകൾ മാത്രമാണ് ഇപ്പോൾ നിലവിൽ ഈ സമരത്തിൻ്റെ മുൻപന്തിയിൽ നിൽക്കുന്നത്. പാലക്കാട് ഇതൊരു വലിയ ജനകീയ പ്രശ്നമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ഈ സമരം, വിദ്യാർത്ഥികൾ നടത്തിയ സമരത്തിൽ വിവിധ ആ, രാഷ്ട്രീയ സംഘടനകളും സാമുദായിക സംഘടനകളും സാമൂഹ്യ സംഘടനകളും ഐക്യദാർഢ്യം പ്ര- പ്രഖ്യാപിച്ചുകൊണ്ട് ആ സമരത്തിന് ആ, പന്തലിൽ പങ്കെടുക്കുന്ന അവസ്ഥാവിശേഷം കാണാൻ കഴിഞ്ഞു. എന്നാൽ പാലക്കാട് ജില്ലയിലെ മുഴുവൻ ജനങ്ങൾക്കും പ്രയോജനം ചെയ്യേണ്ട ഒരു മെഡിക്കൽ കോളേജാണിത്. ഇന്നിപ്പോൾ അവിടെ എന്തെങ്കിലും ഒരു അപകടം ഉണ്ടായാൽ, ഒരു അസുഖം ഉണ്ടായാൽ ആളുകൾ കോയമ്പത്തൂരും തൃശ്ശൂരിലേക്കും പോകേണ്ട സ്ഥിതിയാണ് അവിടെ ഉള്ളത്. വലിയ വലിയ കെട്ടിടങ്ങളാണ് അവിടെ നിർമ്മിച്ചിട്ടുള്ളത്. അപ്പോൾ ആ കെട്ടിടങ്ങൾ ആശുപത്രികളായി ഏഹ് വിദ്യാർത്ഥികൾ പഠിപ്പിക്കാനുള്ള സൗകര്യങ്ങൾ ഉണ്ടായാൽ, അധ്യാപക നിയമനം ഇവിടെ നടന്നാൽ, ഏഹ് ഓപ്പറേഷൻ തിയേറ്റർ ഉൾപ്പെടെയുള്ള മറ്റ് സൗകര്യങ്ങൾ, അതുപോലെ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ, ഇതെല്ലാം പേപ്പറിലുണ്ട്, ഫയലിലുണ്ട്. വർഷങ്ങളായി ഈ ഫയൽ ഏഹ് ഉറങ്ങുകയാണ്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ കാര്യത്തിൽ അടിയന്തരമായി ഇടപെട്ട് ഇതിന് ശാശ്വത പരിഹാരം കാണണം. എഴുപത് ശതമാനം വിദ്യാർത്ഥികളും പട്ടികജാതി വിഭാഗത്തിൽപ്പെടുന്ന ആളുകൾ പഠിക്കുന്നൊരു കോളേജാണ്. അവരുടെ ഫണ്ട് ഉപയോഗിച്ചാണ് ഇത് മുഴുവൻ റൺ ചെയ്യുന്നത്. ഇതിന് അതുകൊണ്ട് അവരുടെ ഏഹ്, സാമൂഹ്യപരമായ ഉന്നമനത്തിനും വിദ്യാഭ്യാസ ഉന്നമനത്തിനും വേണ്ടി നടത്തുന്ന ഈ കോളേജ്, ആരംഭിച്ച ഈ കോളേജിൻ്റെ ഏഹ്, ദുര്യാവസ്ഥ മാറ്റുന്നതിന് ഗവൺമെൻറ് ശക്തമായി ഇടപെടണം എന്നാണ് പേരൻസ് എന്നുള്ള നിലയിൽ ഞങ്ങളുടെ ഏഹ്, താല്പര്യം, ഞങ്ങളുടെ ആവശ്യം. ഈ ആവശ്യം നേടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള നിരവധി സമരപരിപാടികളുടെ ഭാഗമായി ആണ് നാളെ ധർണ നടക്കുന്നത്. തുടർന്നും ഇതിനെ നേടിയെടുക്കുന്നത് വരെയുള്ള ശക്തമായ പ്രവർത്തനങ്ങളും പരിപാടികളുമായി മുന്നോട്ട് പോകും.